കേന്ദ്ര അവഗണനയ്ക്കെതിരായ സർക്കാർ പ്രതിഷേധത്തിൽ രാഷ്ട്രീയ കാരണങ്ങളാൽ പങ്കെടുക്കില്ലെന്ന തീരുമാനം പ്രതിപക്ഷത്തിന് തിരിച്ചടിയായേക്കും. ബിജെപിയുടെ മുന്നിൽ സമരം ചെയ്യാൻ മുട്ടുവിറയ്ക്കുന്നുവെന്ന് പറയാനുള്ള നാണക്കേട് കൊണ്ടാണ് രാഷ്ട്രീയ കാരണമെന്ന ന്യായം പറയുന്നത്. അർഹമായ വിഹിതം നൽകുന്നില്ലെന്ന വാസ്തവത്തെ പ്രതിപക്ഷം നിഷേധിക്കുന്നില്ല. പ്രതിസന്ധി ഘട്ടത്തിൽ കേരളത്തിലെ ജനങ്ങൾക്കൊപ്പം നിൽക്കാത്തത് എന്തുകൊണ്ടാണെന്ന ഗൗരവമേറിയ ചോദ്യത്തിന് കൃത്യമായ മറുപടിയുമില്ല. പതിനഞ്ചാം ധനകമ്മീഷൻ കേരളത്തിൽ നിന്നുള്ള വിഹിതം വെട്ടിക്കുറച്ചെന്ന് സമ്മതിക്കുന്ന പ്രതിപക്ഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ സെൻസസ് പ്രകാരമുള്ള ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ വിഹിതം നിശ്ചയിക്കുന്നതിനെയും എതിർക്കുകയാണ്. കേന്ദ്ര അവഗണനയ്ക്കെതിരെ തങ്ങളുടെ എം പിമാർ കേന്ദ്ര ധനമന്ത്രിയെ കണ്ട് നിവേദനം നൽകിയെന്നും കൂട്ടിച്ചേർത്തിരുന്നു. അവഗണനയിൽ തർക്കമില്ലെങ്കിലും മുഴുവൻ പ്രതിസന്ധിയും കേന്ദ്രം മൂലമല്ല, ധൂർത്ത് എന്നിങ്ങനെ ബാലിശമായ വാദങ്ങളാണ് സമരം ബഹിഷ്കരിക്കാൻ കണ്ടെത്തിയത്. സംസ്ഥാനം നികുതി പിരിക്കുന്നില്ലെന്ന് പറയുന്നവർ നീതി ആയോഗിന്റെ കണക്കുകളും കഴിഞ്ഞ വർഷത്തെ നികുതി സമാഹരണവും പരിശോധിക്കണം. നികുതി പിരിവ് എത്ര ശക്തമായാലും ഇവിടുത്തെ പ്രതിസന്ധി തീരില്ലെന്ന് വസ്തുതകൾ ബോധ്യമുള്ള ആർക്കും മനസ്സിലാകും. മുഖ്യമന്ത്രിക്കും എൽ ഡി എഫ് നേതാക്കൾക്കും സർക്കാരിനുമെതിരെ കേന്ദ്ര ഏജൻസികൾ നടത്തുന്ന കുൽസിത നീക്കങ്ങൾക്കും പിന്നിൽ അണിനിരക്കുന്നത് ആരൊക്കെയാണെന്ന് കൂട്ടിവായിച്ചാൽ ഈ നിലപാടിന്റെ മറുപടിയുണ്ടാകും. കേന്ദ്രമന്ത്രി ഉൾപ്പെടെ ഇടപെട്ട് ആദായ നികുതി വകുപ്പിൽ സ്വാധീനിച്ച് ചില വ്യാജ ഉത്തരവുകൾ പുറപ്പെടുവിക്കുന്നു. യു ഡി എഫ് പത്രം അത് കൊട്ടിഘോഷിക്കുന്നു. തൊട്ടു പിന്നാലെ പ്രതിപക്ഷ നേതാവ് ഇ ഡിയെയും സി ബി ഐയെയും സ്വാഗതം ചെയ്യുന്നു. ഈ കൂട്ടുകച്ചവടത്തിന് നിൽക്കുമ്പോൾ കേന്ദ്രവിരുദ്ധ സമരത്തിന് പോയാൽ വിവരമറിയുമെന്ന് മറ്റാരേക്കാളും നന്നായി കോൺഗ്രസ് നേതാക്കൾക്കറിയാം. ഒന്നിച്ചു നിന്നാൽ കേരളത്തിനുണ്ടാകാവുന്ന നേട്ടങ്ങളെക്കാൾ വലുതാണ് പ്രതിപക്ഷത്തിന് ഈ രാഷ്ട്രീയ കാരണങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് ഈ പരിപാടികളെല്ലാം ബഹിഷ്കരിക്കുന്നതിനുള്ള രഹസ്യവും.